അമ്പതിനായിരം മക്കളുണ്ടെന്ന്.
ആർക്ക്?
ആ തള്ളക്ക് ഉണ്ട്.
പിന്നെ അമ്പതിനായിരം രൂപ ഇവിടെയുണ്ടോ?
ടോമി ഇവിടെ ഇല്ലല്ലോ.
അവനെവിടെ പോയതാ?
ടോമി ഇന്ന് വോട്ടർ australia?
ഏ
australia?
ഇപ്പോഴോ?
ആ, അത് പോയിട്ട് വർഷം എത്രയായി?
അതെന്ന് പോയി?
പത്ത് പതിനെട്ട് വർഷമായില്ലേ?
ഏ
പത്ത് പതിനെട്ട് വർഷമായില്ലേ?
എവിടെ?
ആ, പത്ത് പതിനെട്ട് വർഷമായി പോയിട്ട്. അടുത്ത നവംബറൊക്കെ ആകുമ്പം വരും കേട്ടോ. നവംബർ ഡിസംബറിലൊക്കെ വരും.
ഞാൻ ഓർക്കണേ ഇല്ല.
ആ ആ അമ്മ ഓർക്കൊന്നുമില്ലാന്നിട്ടാ.
എന്നിട്ട് അവളും അവളും അവനും ഒക്കെ പിള്ളേരും ഒക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടില്ലല്ലോ.
ഒത്തിരി തവണ വന്നിട്ടുണ്ട്. എല്ലാ രണ്ട് വർഷം കൂടുമ്പോൾ വരുന്നതല്ലേ?
വന്നിട്ടുണ്ടോ?
ആ, രണ്ട് വർഷം കൂടുമ്പോൾ അവർ വരുന്നതാ. ഒരു വർഷം മാത്രമേ ഇച്ചിരി കൊറോണയുടെ വിഷയം കാരണം.
ഇനിയിപ്പോൾ അവിടെ സ്ഥിരമായി താമസമാണോ?
ആ, അവിടെ താമസമാണ്. ഇനി നവംബറിൽ വരും കേട്ടോ. നവംബറിൽ വരും. നവംബറിൽ, നവംബറിലും ഡിസംബറിലുമായിട്ട് വരും.
എന്നാ പറ്റി?
നവംബറിലും ഡിസംബറിലുമായിട്ട് അവർ വരുമെന്ന്.
നവംബറിൽ.
ആ ആ
ആ, അന്നാണ് അവധി.
ആ അന്നേരം ഇപ്പം അവധി പറ്റുള്ളൂ. ശങ്കരിയുടെ പഠിത്തത്തിൻ്റെ നോക്കിയിട്ടേ.
അപ്പോൾ ഒരു ദിവസം, ഒരാഴ്ച, ഒരു മാസത്തെ അവധിയുണ്ടോ?
ആ, ഉണ്ടുണ്ട്. ശങ്കരിയുടെ ശങ്കരിയുടെ പഠിത്തം
അവിടെ സ്ഥലവും കാലാവസ്ഥയൊക്കെ പിടിക്കുമോ?
പിന്നെ ആ, ഒന്നും കുഴപ്പമില്ല.
ഭക്ഷണമൊക്കെ?
ശങ്കരിയുടെ ശങ്കരിയുടെ അവധി വേണം. ശങ്കരിക്ക് അവധി കിട്ടുമ്പോഴേ വരാൻ പറ്റുള്ളൂ. അവള് പ്ലസ് ടുവിന് പഠിച്ചോണ്ടിരിക്കുവല്ലേ?
ശങ്കരി പോയോ?
ആ, ശങ്കരിക്കുട്ടിയില്ലേ?
ശങ്കരി പോയോ?
ആ, ശങ്കരിയൊക്കെ അവിടെയാ.
പല്ലുണ്ടോ കടിക്കാൻ?
ഏ വേണ്ട,
ഇത് തിന്നുവോ? പല്ല്.
കടിക്കത്തില്ല.
ആ, അതുകൊണ്ടാണ് ഞാൻ തരാതിരുന്നത്.
ഉം.
ഉം. ഉം, ഇത് തിന്നാൻ പറ്റത്തില്ല അമ്മയ്ക്ക്.
പല്ലിനെല്ലാം കേടാ, എല്ലാം അടന്നട.
പല്ലിനട കയറും.
ഉം.
അപ്പം ശങ്കരിയുടെ അവധിക്ക് അനുസരിച്ച് അവർ വരും കേട്ടോ.
ഏ
ശങ്കരിക്ക് അവധി ഡിസംബറിലേ ഉള്ളൂ. അപ്പം അവള് ചേട്ടായിക്ക് australia യിൽ നിന്നേ ടോമിയൊക്കെ ടോമിയൊക്കെ വരുന്ന കാര്യമാണ് പറഞ്ഞത്.
എന്നാ ഏ ഏ ടോമി
വരുന്ന കാര്യമാണ് പറഞ്ഞത്.
എന്നാ വന്നെ?
നവംബറിലെ വരും, നവംബറിൽ.
അവൻ തന്നെ ഉള്ളോ?
അല്ല, ചേച്ചിയും ചേട്ടായും കൂടെ വരും. ചേച്ചിയും ചേട്ടായും കൂടെ വരുന്നത്. ലിസിയുണ്ട്.
പിള്ളേരുണ്ടോ?
പിള്ളേർ രണ്ടാമതാണ് വരുന്നത്.
അവർ അവർ കുടുംബമായിട്ടാണോ വന്നെ?
ആ, കുടുംബമായിട്ട്.
ആ, അത് വരട്ടെ. അങ്ങനെ
പിള്ളേർ രണ്ടാമത് വരും.
രണ്ട് പിള്ളേരല്ലേ അവർ?
ആ, രണ്ട് പിള്ളേരേ ഉള്ളൂ.
അവരൊക്കെ വലുതായില്ലേ ഇപ്പം?
പിന്നെ വലുതായി, കിട്ടുമൊക്കെ മുട്ടനായി. അമ്മ.
ഒരു പെണ്ണും ഒരാണും അല്ലേ?
ആ, അത് തന്നെ.
അപ്പം അവരൊക്കെ എത്രയിലാണ് അവിടെ പഠിക്കണേ?
അവൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ജോലിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക. ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ജോലിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക.
ആണോ?
ആ ആ അവൾ പ്ലസ് ടുവിന് പി ഡി സി പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അത്രയായോ? അല്ല, അവരെയൊക്കെ പെട്ടെന്ന് കിട്ടും.
ആ, പെട്ടെന്ന് കിട്ടും ജോലി.
നമ്മുടെ ഇവിടുത്തെ കൂട്ടല്ല.
അല്ലല്ല.
ഇവിടെ ഇവിടെ പണം വാരി എറിയാലും ഒന്നും കിട്ടപ്പോരും.
ആ, അതേന്നേ, അതാണ് ഇവിടെ കുഴപ്പം. അവിടെ ഉം, അവിടെ ജോലി ചെയ്തുകൊണ്ട് പിന്നെ ജോലി പഠിക്കാനുള്ള പൈസ ജോലി ചെയ്തുണ്ടാക്കാം.
ചിലപ്പോൾ കിടന്ന് മനുഷ്യൻ മടുക്കുക. മനുഷ്യൻ്റെ അന്നത്തെ എന്തെങ്കിലും വേണമെങ്കിൽ അവർ കഷ്ടപ്പെട്ട് ബുദ്ധി ബുദ്ധിമുട്ടിയ ഈ അര അര കിലോ അരി മേടിക്കാൻ പറ്റും.
ഉം. ഉം. അതേന്നേ, അതിവിടെ അതേ പറ്റുള്ളൂ, അതല്ലേ?
ഇവിടെ ഓലയെല്ലാം കിടന്ന് കിടക്കുവാണ്.
ആ, അത് ഇന്നലെ കാറ്റുണ്ടായില്ലേ വൈകിട്ട്? വൈകിട്ടത്തെ കാറ്റത്ത് ബാക്കി ഇങ്ങോട്ട് പടന്നു പോയതാ.
ഇനി അത് ചെത്തി വെക്കണം.
ആ, അത് ചെത്തി എടുക്കണം, അല്ലെ മുഴുവൻ അത് അടിഞ്ഞു പോകും.
ചെത്തി വെച്ച് വെള്ളം തുറന്ന് കഴിയുമ്പോൾ കുറേശ്ശെ കൊടുത്തോണ്ടിരിക്കണം. മറ്റേ തണുത്ത് വരുമ്പോഴത്തേനും എല്ലാം പോവും.
ആ. ഉം. എല്ലാം പോവും.
ഈ വണ്ടി ഇനി ഇവിടെ കിടക്കുവാണോ?
ഏത്? അത് നമ്മുടെ വണ്ടിയല്ലേ?
ഏ,
നമ്മുടെ വണ്ടിയല്ലേ?
അത് അവിടെ കൊടുത്തു. കൊണ്ടുക്കാലായില്ലേ?
അല്ലല്ല, കൊണ്ടക്കാലൊന്നുമല്ല.
അവൻ മേടിച്ചല്ലേ?
ആര്?
ഈ ചെറുക്കൻ.
ഏയ്, കൊണ്ടക്കാലയിലെ വണ്ടി അവിടെ ഇഷ്ടം പോലെ ഇടയുണ്ടല്ലോ അവർക്കിടാൻ. പിന്നെ എന്തിനാ ഇവിടെ കൊണ്ടിടുന്നത്?
രണ്ടാമത്തെ മൂത്തോ
നമ്മുടെ വണ്ടിയാ.
ആണോ?
ആ,
ഇവിടെ സ്വന്തമാണോ?
പിന്നെ. ഉം.
ഓല്ല ഒന്ന് മയങ്ങാ ഇപ്പൊ.
ഞാൻ മയക്കും കൊണ്ട് എന്നാ കാര്യം?
ഉം.
രാത്രി ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര വിഷമമാണ്.
ഇന്നലെ വൈകിട്ട് ഇവിടെ നാട്ട് വർത്താനൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആണോ? പക്ഷെ ഞാൻ ഒരുവിധം പോയി പന്ത്രണ്ട് മണിയായപ്പോ ഞാൻ ഉറങ്ങി. ഞാൻ ഉറങ്ങിയിട്ട് പിന്നെ അങ്ങ് ഉറങ്ങിപ്പോയി.
വെളുപ്പാങ്കാലത്ത് ആ കാറ്റിൻ്റെ സമയത്ത് ഞാൻ കേൾക്കുമ്പോൾ ഇത് പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്.
അമ്മ ഇങ്ങോട്ട് വരികയല്ലേ?
അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടെയുണ്ടോ?
ഉം. അമ്മ കഞ്ഞിയും കുടിക്കും, എല്ലാം കഴിച്ചോളും. പിന്നെ പല്ലുള്ള പല്ലിന് ഇച്ചിരി കേടൊക്കെ ഉള്ളത് കൊണ്ടേ കടിച്ചു പൊട്ടിക്കാൻ മേലാത്തൊന്നും അധികം തിന്നിയല്ല, ബാക്കിയൊക്കെ കഴിച്ചോളും.
കടിക്കാൻ മേലാത്ത, കടിച്ചു മുറിക്കാൻ പറ്റും.
ഉം. ആ, എന്നാലും ഒരു വിധത്തിൽപ്പെട്ട മധുരമുള്ളതൊക്കെ ആണെങ്കിൽ കടിച്ചു പൊട്ടിക്കും.
പിന്നെ മയമുള്ളത് കൊടുക്കാവുള്ളൂ.
ഇല്ല, മ- ക- മധുരമുള്ളതാണെങ്കിൽ കടിച്ചു പൊട്ടിക്കാൻ പറ്റിയല്ലാത്തതും കടിച്ചു പൊട്ടിക്കും.
അത് കാരണം മധുരമില്ലാത്ത കൊടുക്കാൻ പറ്റുള്ളൂ.
ആ,
മധുരം ഇല്ലാത്തത് ഇഷ്ടമില്ല.
അമ്മയ്ക്ക് മധുരമുള്ളത് ഇഷ്ടമാണ്.
അമ്മയ്ക്ക് മധുരമുള്ളതാണ് ഇഷ്ടം.
ആ, അത് കൊടുത്താൽ മതി.
ഉം.
പ്രായമായവർക്ക് അങ്ങനെയാണ്.
ഉം. എലിക്കുട്ടിക്ക് അങ്ങനെ മധുരമുള്ളതൊക്കെയാണോ എല്ലാരും തരുന്നത്?
ഞാനും അങ്ങനെയൊന്നുമില്ല.
അല്ലല്ലേ? ഉം.
എനിക്ക് ഇപ്പോഴും ഇല്ല, നേരത്തെ ഇല്ല.
ഉം.
മധുരം വേണ്ട,
എന്തെങ്കിലും ഇച്ചിരി വായി വെക്കുന്നു മാത്രം.
മധുരമുള്ള ഇഷ്ടമില്ലല്ലേ?
അപ്പം ഇനി അമ്മ ഈ അത്രയും പ്രായമായ ആൾ ചെന്ന് ഇനി എന്നാ ചെയ്യാനാ?
ഇത്രയും പ്രായമുള്ളതാണ് ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് അതിനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ?
അല്ല, എന്നാലും അവരുടെ കൂടെ കൊണ്ട് നടക്കണ്ടേ?
കൊണ്ട് നടക്കും, ഞങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്.
കുറേ പ്രായമായപ്പം വഴി അറിയത്തില്ല, വഴി.
ആ, അപ്പനും അമ്മയൊക്കെ പ്രായമായെന്ന് പറഞ്ഞ് അവരെ തള്ളിക്കളയാൻ പറ്റുമോ?
ആ, പ്രായമായതുകൊണ്ട് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുക.
ഏ? ആ, അവരെ നോക്കണ്ടേ?
എന്നാലും എപ്പോഴും സംരക്ഷണം വേണം.
ആ, സംരക്ഷിക്കണം.
അതാണ് പാട്.
മക്കളെ സംരക്ഷിച്ചല്ലേ അമ്മ അപ്പനും ഒക്കെ വളർത്തുന്നത്.
ഏ അല്ലേ അമ്മേ?
ഉം.
അമ്മ മക്കളെ വളർത്തിയതല്ലേ?
പിന്നെ അമ്മ വീട്ടിലുണ്ടോ?
അമ്മ ഇവിടെ ഉണ്ട്.
ഇപ്പോഴും ഉണ്ടോ?
ആ ഉണ്ട്.
ഒന്ന് കാണാൻ പറ്റിയില്ല.
ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക.
ഇനി ഒന്ന് പോകണം.
ആ
എത്ര നാളായി വീട്ടിൽ വീട്ടിൽ ഏ
ഞങ്ങളുടെ അമ്മേനെ കാണണോ അമ്മയ്ക്ക്? ഞങ്ങളുടെ അമ്മേനെ കാണണോ?
പിന്നെ ഞങ്ങളുടെ അമ്മേനെ പിന്നെ കാണാം.
എന്നാ ബാ കാണിക്കാം. ഉം ബാ കാണിക്കാം, ബാ കാണിച്ചു തരാം.
അമ്മ എവിടെയാ?
ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇതാണ് ഞങ്ങളുടെ അമ്മ.
ഉം.
കണ്ടോ?
ഉം.
നല്ല അമ്മയാണോ?
ഉം.
ഏ സുന്ദരിയാണോ?
ഉം. ഇത് തലമുടി ഇത്ര നരച്ചല്ലോ.
ഏ ആ അപ്പൊ ഇടയ്ക്ക് കണ്ണാടിയിലൊക്കെ വന്ന് നോക്കണം.
നേരത്തെ നേരത്തെ നര വളരെ കുറവായിരുന്നു.
കുറവായിരുന്നല്ലേ? അവൻ പ്രായം ഇത്ര പ്രായം ഉണ്ടോ നോക്കിയെന്ന് ഒന്ന് നോക്കി പറഞ്ഞേ.
ഇപ്പഴാ ഇപ്പഴാ ഈ പ്രായമായ പിന്നെ നര തുടങ്ങിയത്.
ആ എന്നാൽ ഏകദേശം എത്ര പ്രായം ഉണ്ടെന്ന് നോക്കിക്കേ, കണ്ടിട്ട് എങ്ങനെ പറയും?
ആ എനിക്കറിഞ്ഞൂടില്ല.
അറിയത്തില്ലല്ലേ? ആ അപ്പം പ്രായമാകുമ്പോൾ തലമുടിയൊക്കെ നരയ്ക്കും. എൻ്റെയൊക്കെ നരച്ചു തുടങ്ങി,
ഏ നരയ്ക്കൂന്നേ, ഒരു പ്രായം കഴിയുമ്പം തുടങ്ങും.
എൻ്റെയൊക്കെ നരച്ചു തുടങ്ങി. ആ ഉം നരയാ.
പിന്നെ മൊത്തം നരയാ. പിന്നെ അതുമായിട്ടൊന്നും ചെയ്യാൻ പറ്റി.
ഉം ഉം.
ഡൈ ചെയ്യാൻ ഡൈ ഡൈ ചെയ്യണോ?
കറുപ്പിക്കണോ? കറുപ്പിക്കണോ?
ഏ
കറുപ്പിക്കണോ? അമ്മയ്ക്ക് അമ്മേനെ ബോധിച്ചു വെച്ചിരിക്കുവോ നോക്കി.
ഓ ഇനി എന്നാത്തിനാ?
ഇനി എന്നാത്തിനല്ലേ?
പിന്നെ ഈ അത് ഈ ലോകത്ത് ഈ ലോകത്തിൽ നിന്ന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള പിന്നെ എന്തിനാ ഇപ്പോൾ കറുപ്പിക്കൊക്കെ ഉറുപ്പിക്കൊക്കെ ചെയ്യും?
ആ ഇനി ഇങ്ങനെ ഇരുന്നോട്ടെ. ഇതാ ഏ ഉം ഉം.
അതിൻ്റെ ഒരു ആവശ്യമില്ല.
ആ എന്നാലും കാണാനൊരു ഭംഗി വേണ്ടേ?
അല്ല, നരച്ച മുടിയാന്ന് നല്ലതെന്ന് പിന്നെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്.
ആണോ? ഉം.
ഉം. ഒരു പ്രായമാകുമ്പോഴല്ലേ നരയ്ക്കുന്നത്.
ഉം.
അമ്മ ഭക്ഷണമൊക്കെ കഴിക്കുമോ?
അല്ല, ഇപ്പം പിള്ളേരൊക്കെ നരയ്ക്കും.
ഏ അമ്മേ ഭക്ഷണം കഴിക്കുമോ?
ഭക്ഷണമൊക്കെ കഴിക്കുമോ?
അമ്മേ ഭക്ഷണം കഴിക്കൂന്ന്. അയ്യോ എന്ത് നല്ല ചിരി.
അമ്മയ്ക്ക് എല്ലാ ഭക്ഷണവും ഇഷ്ടമാണോ?
ആ ഇഷ്ടാന്ന്. മധുരമുള്ളതാ കൂടുതൽ ഇഷ്ടം.
ആണോ?
ആ
നേരത്തെ മധുരം ഇഷ്ടമില്ലായിരുന്നല്ലോ.
ആണോ?
ആ ആ നേരത്തെ നഷ്ടം കൂടിയ മധുരം തൊടിയല്ല.
അമ്മയ്ക്കപ്പം അമ്മേനെ പരിചയമുണ്ടോ? ഉണ്ടോ? ആണല്ലേ? പ്രായമായി കഴിയുമ്പോൾ മധുരമൊക്കെ ആയിരിക്കും ഇഷ്ടന്നേ.
അത് തന്നെ വ്യത്യാസം വ്യത്യാസമുണ്ട്.
എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. ഉം ഉം.
ഇപ്പം എല്ലാ കൂട്ടവും കഴിക്കുമോ?
എല്ലാ കൂട്ടവും കഴിച്ചോളും. ഉം.
നമ്മുടെ പല്ലൊക്കെ ഉണ്ടോ നോക്കി.
പല്ലൊക്കെ ഉണ്ടോ നോക്കാൻ?
ഏ
പല്ലൊക്കെ ഉണ്ടോ നോക്കാൻ?
കണ്ണത്തിയോ?
പല്ല് പല്ല്
ആ പല്ലുമൊക്കെ പോയി കാണും.
ആണ്ടോ കുറേയൊക്കെ ഒടിഞ്ഞും പറഞ്ഞൊക്കെ ഇരിക്കുന്നല്ലേ?
അവിടെ ഉണ്ട് മൂന്നോ നാലോ എണ്ണോ.
ആ ആ ഈ അമ്മേനെ ഇഷ്ടപ്പെട്ടോ? ഞങ്ങളുടെ അമ്മയെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ എൻ്റെ അമ്മയല്ലേ?
അമ്മയുടെ അമ്മയാണോ?
പിന്നെ പിന്നെ ആരുടെ അമ്മയാണ്?
ഞങ്ങളുടെ അമ്മയാ. ഇത് ഞങ്ങളുടെ അമ്മയാ, എന്റെയും ജോമോൻ്റെ ഒക്കെ അമ്മയാ.
ഞങ്ങളുടെ വല്യമ്മയാണ്.
ആണ്ടാ ഇപ്പൊ അങ്ങനെയായോ?
എൻ്റെ വല്യമ്മയാണ്.
അമ്മയുടെ വല്യമ്മയാണോ ഇത്?
ആ
അയ്യോ എനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങളുടെ അമ്മയാ ഏലിക്കുട്ടി.
നമ്മുടെ വല്യമ്മ ഈ ഷേപ്പായിരുന്നു. ആ
ആ ഈ അമ്മേനെയാണ് അമ്മ അന്വേഷിച്ച് നടക്കുന്നേ?
ആണോ?
ഏ
ഈ അമ്മേനെയാണ് അന്വേഷിച്ച് നടക്കുന്നേ?
അത്
ആ, എന്നാ ഇടയ്ക്ക് കൊണ്ട കണ്ണാടി കൊണ്ട കാണിക്കാം കേട്ടാ. എന്നാ ഇടയ്ക്ക് ഇനി കാണിച്ചേക്കാം കേട്ടാ. ആ, ചോദിച്ചോ സുഖാണോന്ന് ചോദിച്ചോ?
അമ്മയ്ക്ക് വിശേഷം വല്ലതും ഉണ്ടോ ചോദിച്ചോ?
മക്കളൊക്കെ നോക്കുന്നുണ്ടോന്ന് ചോദിച്ചോ?
ആ അത് അറിയാൻ പറ്റില്ല പറ്റിയ അമ്മ എന്നെ അറിയോ?
ഒന്ന് ചോദിച്ചു നോക്കിയേ, ചോദിക്ക്.
എന്നെ മനസ്സിലായോ? ഒന്നും അറിയ ഒന്നും അറിയത്തില്ല,
പോയേക്കാം. ഉം, ഒന്നും അറിയത്തില്ല.
അമ്മേ,
അമ്മ തന്നെ പറയുന്നുണ്ട് ഒന്നും അറിയത്തില്ലെന്ന്.
അമ്മ കണ്ണാടി നോക്കിയതല്ലേ അമ്മേ?
ഒരു വിവരവും അറിയത്തില്ല. മനുഷ്യരെ പോലും തിരിച്ചറിയത്തില്ല.
ആ അതാണ്
അമ്മ തന്നെയാട്ടാ കണ്ണാടിയിലിരുന്നത്.
അത് അത് അതൊരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാ മനുഷ്യർ.
ആ,
ആരെങ്കിലും
അമ്മ തന്നെയാണ് കണ്ണാടി കണ്ടത് കേട്ടോ.
തള്ളമാരായാലും കൊള്ളാം. അങ്ങോട്ട് പോകാം, നേരം ഒരുപാടായി. ഒന്നും മയങ്ങാനുള്ള നേരവും. അമ്മയുടെ കൂടെ വന്നിരിക്കണേ ആരാ?
അമ്മയുടെ കൂടെ അമ്മയുടെ മക്കളല്ലേ വന്നിരിക്കുന്നേ?
ഏ
അമ്മയുടെ മക്കളല്ലേ മക്കള്, പെൺമക്കളും ആൺമക്കളും എല്ലാം ഉണ്ട്.
പെൺമക്കളാണോ? എല്ലാവരും ഉണ്ടോ?
ആ, എല്ലാവരും അമ്മേനെ നോക്കുന്നുണ്ട്.
അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
അമ്മയ്ക്ക് ഓർമ്മ കുറവാണ്.
ഓർമ്മയൊന്നും കാണില്ല.
ആ, ഇട ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ പോവും, അതാണ് കുഴപ്പം. ഇപ്പം കണ്ണാടി നോക്കിയിട്ട് പോലും അറിയത്തില്ല.
നേരത്തെ അങ്ങനെയായിരുന്നു. നേരത്തെ നല്ല പ്രായത്തിൽ പോലും ഓർമ്മക്കുറവാണ്.
നല്ല പ്രായത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, മേലാഴി വന്ന പിന്നെയാ. ഇപ്പം കണ്ണാടി നോക്കിയിട്ട് പോലും അമ്മയ്ക്ക് ഓർമ്മ കിട്ടുന്നില്ല ശരിക്കും.
ഇനിയിപ്പം ഇനിയിപ്പം അധികം കാലമൊന്നുമില്ലല്ലോ, അധികം താമസിക്കാതെ ഈശോ വിളിക്കും.
ആ ആ അത് വിളിക്കുമ്പോഴല്ലേ, അതൊക്കെ തീരുമാനിക്കുന്നതനുസരിച്ചല്ലേ വരുള്ളൂ. അതൊന്നും പറയാൻ പറ്റുമോ?
ഭക്ഷണം കഴിക്കും ആർക്കൊക്കെ.
ഭക്ഷണമൊക്കെ കഴിക്കും, കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിക്കുന്നതിന് എന്നാ കുഴപ്പം? ജാക്കുമാർക്ക് പട്ടികൾക്കേ, പട്ടികൾക്ക് ചോറ് കൊടുക്കാൻ പോവാ പട്ടികൾക്ക്.
ഏ പട്ടിക്കോ?
ആ ഡോഗ്സ്, നമ്മുടെ ജാക്കുക്കുട്ടന്മാർക്ക്, ജാക്കുക്കുട്ടന്മാർക്ക് ചോറ് കൊടുത്തേക്കാം.
പ്രധാനപ്പെട്ട
ജാക്കുക്കുട്ടന്മാരെ, ജാക്കുക്കുട്ടന്മാരില്ലേ, ഒരാൾ ഫ്രണ്ടിലും ഒരാൾ പുറകിലും, അവർക്ക് ചോറ് കൊടുക്കാൻ.
പട്ടിക്ക് ഇവിടുന്ന് വീട്ടിൻ്റെ അല്ലേ കൊടുക്കണം.
ആ വീട്ടിൽ നിന്നാ, ഇവിടെ നിന്നല്ലേ കൊടുക്കണം, പിന്നെ ഇവിടുന്നാ.
പിന്നെ താഴെ വല്ലയിടത്തും ഇരിപ്പുണ്ടെങ്കിൽ അതുങ്ങളെല്ലാം എടുത്ത് തിന്നും.
ഏയ് അങ്ങനെ കൂട്ടിക്കിടക്കുമല്ലേ അവരെന്ത് ഞാനാ കൂട്ടിക്കിടക്കണ, അവരൊന്നും എടുത്ത് തിന്നത്തില്ല, കൊടുത്താൽ മാത്രമേ കഴിക്കത്തുള്ളൂ. ആ
അതിന് ആ കിടക്കുന്നതിന്.
ആ എന്നാ പറ്റിയേ എന്നാ പറ്റിയേ?
ഏ അതിപ്പം മകൻ മകൻ മക്കൾ മക്കൾ താമസിക്കുന്നവരൊക്കെയാണ്.
ആ
അതുകൊണ്ട് അത് ഇങ്ങോട്ട് പോകുന്ന
ആണോ? മക്കൾ താമസിക്കുന്നിടത്താണോ?
താമസിക്കാൻ
ആണോ?
ആഹാ, ആണോ?
അതാ കിടക്കണത്.
അമ്മേനെ അറിയോ?
അതിന് എത്ര വയസ്സുണ്ടെന്നറിയോ?
അതിനെ അറിയോ?
ഏ
അതിനെ അറിയോ?
ആരെയാ?
ആ അമ്മേനെ.
പിന്നെ അതിനെയൊക്കെ നേരത്തെ മുതൽ ഞാനിവിടെ വരുന്നതിനൊക്കെ എത്രയോ മുമ്പ് മുതൽ അതിവിടെ ഉണ്ടായിരുന്നു.
ആണോ?
പിന്നെ
അത് ശരി.
അത് ഇവിടെയൊക്കെ അല്ലേ പഠിച്ചോണ്ട് വേദ വേദപാഠം ഒക്കെ പഠിച്ചുകൊണ്ടിരുന്നത്.
എങ്ങനെയുണ്ട് ആ അമ്മ? എങ്ങനെയുണ്ട്? നല്ലതാണോ?
ഏ
നല്ല അമ്മയാണോ?
ആ തള്ളയോ?
ആ,
അതിനെ കൊണ്ടൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? ആ, ഇന്ന് ഉറക്കമൊന്നുമില്ലേ? ഇന്ന് ഉറക്കമൊന്നുമില്ലേ അമ്മയ്ക്ക്?
ആരാ? പിന്നെ
എന്നാ ഉറങ്ങാൻ മേലായിരുന്നോ?
ഉറങ്ങേണ്ട സമയത്ത് കിടന്നില്ലല്ലോ.
ആ, എന്നാ വന്നു മയങ്ങേണ്ട സമയം കഴിഞ്ഞ്.
ആ അമ്മ കിടക്കും. അമ്മയ്ക്ക് അമ്മ പത്തരായി.
ആ, അമ്മ ഉറക്കത്തില്ല. ഇനി അമ്മയും പോയി കിടന്ന് ഉറങ്ങിക്കോ.
അതിന് ഒത്തിരി പ്രായമുണ്ടോ?
അതിനൊത്തിരി പ്രായമുണ്ടല്ലേ? പക്ഷെ അത് പ്രായം പറയുകയല്ല, സമ്മതിക്കുകയല്ല.
അത്
പ്രായമുണ്ടെന്ന് പറഞ്ഞാലേ സമ്മതിക്കത്തില്ല.
പ്രായമുണ്ട്, ഭയങ്കര ഉണ്ട്.
പക്ഷെ പറഞ്ഞ സമ്മതിക്കുകയല്ല.
ആ സമ്മതിച്ചില്ല ആർക്കും ആറും
ആർക്ക് പാടല്ലേ? പ്രായമുണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലേ?
ഒന്നും പറയാൻ പോകണ്ട.
ആ,
നമുക്ക് പറ്റാവുന്നതൊക്കെ ചെയ്യാമെന്ന് മാത്രം.
ഉം. അമ്പത് വയസ്സേ ഉള്ളെന്നാ പറഞ്ഞേ.
ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കുക, ഇതൊക്കെ ചെയ്യുക, കഴിക്കുക, പാത്രമൊക്കെ എടുത്ത് കഴുകി വെക്കുക.
ഉം. ഉം.
അല്ലാതെ പിന്നെ പ്രത്യേകിച്ചൊന്നും ഇതില്ല. പിന്നെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യണം, അത് മതി.
ആ ആ ആ ആ അപ്പൊ എല്ലാം അറിയാം.
ഇതൊക്കെ ചെയ്താൽ മതി.
ഉം, ഉം. അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ കക്കൂസിലോ ഇവിടെയൊക്കെ പോകണമെങ്കിൽ അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് വീട്ടിൽ കണ്ടല്ലേ പോകണം.
ആ ആ ആ ആ അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ അങ്ങനെയേ പറ്റുള്ളൂ, അല്ലേ കണ്ടമാനായിപ്പോവും.
ഉം. ഉം. ആ, അതെ അതെ.
ഇത്ര നാളായല്ലേ ഇപ്പോൾ കണ്ടിട്ട്?
അതിന് വയസ്സ് ഒത്തിരി ഉണ്ട്,
എന്നാലും ഒരു എത്ര വയസ്സ് കാണും?
പത്ത് തൊണ്ണൂറ് വയസ്സെങ്കിലും കാണും.
പത്തൊണ്ണൂറ് പത്തൊണ്ണൂറ് വയസ്സുണ്ടോ?
കേക്കണ്ട.
ഏ ആ തള്ളയ്ക്ക് പിന്നെ അതിൻ്റെ മക്കളൊക്കെ എന്തോരം പ്രായമായെന്നുണ്ട്.
പത്തൊണ്ണൂറ് വയസ്സുണ്ടോ? ആണോ?
വേണ്ട, അതിന്റെ ഒരു മകനായി നിൽക്കുന്നത്.
ആ
അതിന്റെ ഒരു മകനായി നിൽക്കുന്നത്.
ആ
ഇത് ഇത് ഇവിടെ ദേ ഈ നിൽക്കുന്നതില്ലേ, അതിന്റെ ഒരു മകനാ.
ആരാ ആര്?
ആ അമ്മയുടെ.
ആ നിൽക്കണോ?
ആ ആ അമ്മയുടെ മകനാണിത്.
ആയിരിക്കും.
ആ
ആ തള്ളയ്ക്ക് ആ തള്ളയ്ക്ക് എന്ന് വെച്ചാൽ എത്ര വയസ്സ് പ്രായമുണ്ട്?
അമ്മേനെ ഒരു
ആ
ആ തള്ളാനെ വല്ലയിടത്തും കണ്ടിട്ടുണ്ടോ?
പിന്നെ ഇപ്പോഴും ഇങ്ങനെയൊക്കെ നടപ്പുണ്ട്.
ആ, ദൈവത്തിന്റെ അനുഗ്രഹമാ.
നോക്കും, മൂക്കുകടി ചൊറിച്ചിലും തലയും.
എനിക്ക് വയ്യ.
അതാരത്?
ഇതല്ലേ നമ്മളൊക്കെ നോട്ടം.
ആ
എന്നെ എല്ലാരും കാണുന്നുണ്ടോന്നാ നോക്കുന്നേ.
നോക്കുന്നേ.
ഇപ്പം അപ്പടി ക്ഷീണിച്ച് കറുത്തുപോയി.
ആണോ? നേരത്തെ നല്ല വെളുത്ത സുന്ദരിയായിരുന്നോ? തടിയൊക്കെ ഉണ്ടായിരുന്നോ?
ഇതിലൊക്കെ നല്ലതായിട്ടിരുന്ന
ആണോ? പണ്ടത്തെ ഫോട്ടോ ഇവിടെ ഉണ്ട് കേട്ടാ.
ഇപ്പം എല്ലാം പോയി,
ആണോ?
പക്ഷെ ഞങ്ങളെയൊക്കെ ഇപ്പോഴാ കാണാൻ നല്ലതെന്ന്.
ബ്ലോക്കായി ബ്ലോക്കായി എല്ലാം.
അയ്യോ അയ്യോ, അങ്ങനെ പറയില്ല. ഇപ്പഴാ മെന്നെ മെനയായത്.
അതേ
പണ്ടായിരുന്നു പോക്കായി കിടന്നത്.
അതെ, പോക്കായിരുന്നു.
ആ, ഇപ്പൊ നല്ല മെനയാ.
ഇപ്പം നല്ല മെനയാ, മിടുക്കിയായി.
ആ,
ഇപ്പോഴതും ഇതൊക്കെ എടുക്കുകയും അതും ഇതൊക്കെ ഇച്ചിരി തിന്നുകയൊക്കെ ചെയ്യണം. അല്ലാതെ ശരിയായതായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല.
ഇപ്പഴാ പിന്നെ ശരിയായ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത്. പണ്ടൊന്നും കഴിക്കുകയല്ലായിരുന്നു.
അതിന് വേണ്ട,
ആ, ഇനി വേണ്ടായിരുന്നു, അത് ഗ്യാസാണ് അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ് ഒന്നും തിന്നിയല്ലായിരുന്നു.
ഓരോന്ന് ഓരോന്നിൻ്റെ അറ്റവും മൂലയൊക്കെ തിന്നു കഴിക്കുള്ളൂ.
ഇപ്പം കഴിക്കും, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നന്നായിട്ട് കഴിക്കും,
അന്ന് ശരീരത്തിൽ എടുക്കുകയില്ല. അത് കാരണം പ്രായത്തിനനുസരിച്ച് മാത്രം.
ഇപ്പം എല്ലാം കഴിച്ചു പോകും.
ഉം. ഇന്നപ്പൊ ഉറക്കമില്ല അല്ലേ? ഇവിടെ ഇരിക്കുവാ ആ തള്ളേനെ കണ്ടോണ്ട്. ഏ, ആ അമ്മേനെ കണ്ടോണ്ട് ഇവിടെ ഇരിക്കുവാണ്.
ഏ
ഉറക്കമൊന്നുമില്ലേ?
ഞാനും വിചാരിക്കണോണ്ടിരിക്കുക,
അതിനാ
കിടക്കാൻ പോവാ.
എന്നാ ഒന്ന് പോയി മയങ്ങിക്കോ.
നേരം കിടന്നുവെച്ചിരിക്കും. നേരം പെട്ടെന്ന് വെക്കുമ്പോളെ വീട്ടിലേക്ക് പോകണം.
ആ ആ അമ്മയ്ക്കേ, ആ തള്ളയ്ക്ക് അമ്പതിനായിരം മക്കളുണ്ട്.
ഏ ഏ
അമ്പതിനായിരം മക്കള്, അമ്പതിനായിരം മക്കളുണ്ടെന്നേ.
എന്നാ എനിക്ക് മനസ്സിലായില്ല.
അമ്പതിനായിരം മക്കളുണ്ടെന്ന് ആ തള്ളയ്ക്ക്.
ആർക്ക്? തള്ളയ്ക്കോ?
ഉം.
ആ
പിന്നെ
ഉണ്ട്.
അമ്പതിനായിരം.
ആ അതുണ്ട്.
പിന്നെ ആരാ പറയണത്?
അല്ല അമ്മ കാണിക്കാം, വാ.
പിന്നെ പിന്നെ ഒരു ഇതുമില്ലാതെയൊക്കെ പറഞ്ഞേക്കുവാ.
ആ അല്ല, നമുക്ക് അവരെ കൊണ്ട് പറയിക്കാം, അവരെ കൊണ്ട് പറയിക്കാം അമ്പതിനായിരം മക്കളുണ്ടെന്ന്.
ഒന്നോ രണ്ടോ ഒന്നും കൊടുക്കാൻ മൂന്നോ നാലോ അഞ്ചോ കാണുമായിരിക്കും.
നാലഞ്ചൊന്നുമല്ല, നാലഞ്ച് ജ- ജനിപ്പിച്ചേ ഉള്ളൂ.
ഏ
ജനിപ്പിച്ചത് നാലഞ്ചേ ഉള്ളൂ. അല്ലാതെ ഏ ആ ഉണ്ടായ മക്കൾ നാലഞ്ചെണ്ണേ ഉള്ളൂ.
ജനിപ്പിച്ചോ? ജനിപ്പിക്കാതെ പിന്നെ
ആ ജനിപ്പിക്കാതെ ഇഷ്ടപ്പെടുന്നവരില്ലേ?
ഉണ്ടായി ഉണ്ടായി
ജനിപ്പിക്കാതെ ജനിപ്പിക്കാതെ മക്കളുണ്ടാകാമല്ലേ?
ജനിപ്പിക്കാതെയോ?
ആ
ആ കിടക്കണമെന്നല്ല എന്നോട്.
കഞ്ഞി കുടിക്കുന്നില്ലേ?
ഏ
കഞ്ഞി കുടിക്കുന്നില്ലേ? അത്താഴം കഴിക്കുന്നില്ലേ?
പിന്നെ എന്നാ
അത്താഴം കഴിക്കുന്നില്ലേന്ന്.
എനിക്കൊന്നും വേണ്ട.
ആ എത്ര പഴം തിന്ന്?
അമ്മ ആ തഴ കഴിച്ചതാ.
എന്നിട്ട് അവർ ഇരിക്കണം.
ആരാ
പിള്ളേർ
പിള്ളേരെ ചിരിക്കുന്നുണ്ടോ?
പിള്ളേരവിടെ കുത്തിയിരുന്നോണ്ട് ഇങ്ങോട്ട് നോക്കിയേച്ച് ചിരി ചിരിക്കുക.
ആ ആ അത് ആ അതാരാ അത്?
എന്നെ കണ്ട് വേണ്ട ഇറങ്ങി വന്നേച്ച്.
ഇറങ്ങി വന്നേക്കണ ആരാ?
അതിവിടെ ഈ താമ നടക്കണ പിള്ളേർ.
ഇവിടെ നടക്കണ പിള്ളേരാണത്? ഏ
അതിൻ്റെ വല്യമ്മയില്ലേ ഇവിടെ ഇരിക്കണത്,
വല്യമ്മയല്ല, അമ്മായിമ്മയാ.
അതുങ്ങളുടെ വല്യമ്മ.
അമ്മായിമ്മ, വല്യമ്മയല്ല.
ഉണ്ടോ?
അതൊക്കെ നിങ്ങളൊക്കെ ചെന്നതാ.
ആ ആ അതെ, എവിടുത്തെ അത്? അതിനെ കണ്ടു പരിചയമുണ്ടോ?
വേണ്ടൊക്കെ പറയാം അമ്മയോട്, എന്റെ അമ്മയോട്, ആ അമ്മയോട്.
ആ, അതിനെ പരിചയമുണ്ടോ?
അത് പോയി കിടന്ന് ഇച്ചിരി നേരം കഴിയുമ്പം കിടക്കണം.
ഉം. ഇച്ചിരി നേരം കഴിയുമ്പോൾ കിടക്കണം.
ഇച്ചിരി കഴിയുമ്പോ ഏറ്റു വരും.
എത്ര വയസ്സ് ഇപ്പം എത്ര വയസ്സ് കാണും തള്ളയ്ക്ക്?
ഉം. പിന്നെ വയസ്സുണ്ടെന്നേ,
ഏ
വയസ്സുണ്ടെന്നേ.
പത്തിരുന്നൂറ് പത്ത്
ഏ ഇരുന്നൂറോ?
പത്തിരുപത് വയസ്സായി കാണും.
അയ്യേ, വിവീനയുടെ പ്രായം.
ഉം?
ഏ വിവീനായിക്ക് ഇരുപത് വയസ്സേ ഉള്ളൂ. ആ പ്രായമാണോ ആ അമ്മയ്ക്കുള്ളത്?
വീരെ
വിവീനായിക്ക് ഇരുപത് വയസ്സുണ്ട്.
എന്ത്
വയസ്സ് വയസ്സ്.
പ്രായത്തിനനുസരിച്ച് ഓരോരുത്തർക്കും ഉണ്ടാവും.
ഉം.
എത്ര?
ഉറക്കം വരുന്നുണ്ട്, പോയി കിടന്നോ. ഉറക്കം വരുന്നുണ്ടല്ലോ.
പോയില്ല,
ആര് പറഞ്ഞു? ഞാൻ സോ ഉം.
ഉറക്കവും മതിയല്ല, ക്ഷീണമെന്ന് പറഞ്ഞാൽ പോരെ.
ആണോ?
ഏറ്റിരുന്ന് നോക്കുക. പഠിക്കാനുള്ളതാണ് പഠിക്കണം.
ഇതോ ഇത് വെച്ച് പഠിക്കുക, ഒത്തിരി പേരെ പഠിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.